ഓരോ വീഡിയോസിലും ഞാൻ എൻ്റെ ഇഷ്ടങ്ങളും സന്തോഷങ്ങളുമാണ് ഷെയർ ചെയ്യുന്നത്. ചുറ്റിനുള്ള ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തി ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കുക എന്നുള്ളത് ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ Jumeirah beach ഇൽ പോയിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമ്മുടെ ചുറ്റിന് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ സന്തോഷിക്കാനായിട്ട്. നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിച്ച് നമ്മുടെ സ്വയം സന്തോഷം കണ്ടെത്തുമ്പോൾ ഇന്നുറങ്ങിയാൽ നാളെ എഴുന്നേൽക്കും എന്നുള്ളതൊരു വെറും പ്രതീക്ഷ മാത്രമാണെന്ന് മനസ്സിലാക്കി ആരും വേദനിപ്പിക്കാതിരിക്കുക, ആരും വേദനിപ്പിക്കാതെയുള്ള സന്തോഷങ്ങൾ സ്വയം കണ്ടെത്തുക കേട്ടോ. ഇത് ഞാൻ വലിയ നല്ല കുട്ടിയാവാൻ വേണ്ടി പറയുന്നൊന്നുമല്ല. ജീവിതത്തിൽ ചെറിയ പ്രായത്തിലൊക്കെ ഞാനും വാശിയും ദേഷ്യമൊക്കെ ഉള്ള ഒരാളായിരുന്നു. പക്ഷേ ഇന്ന് ജീവിതം എത്ര കാലം ഞാൻ ജീവിച്ചു, ഇനി എത്ര കാലം എന്ന് എനിക്കറിയില്ല. എൻ്റെ മുന്നിൽ ഒരുപാട് മരണങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ തിരുത്തി തുടങ്ങിയതായിരുന്നു എൻ്റെ ജീവിതം. അങ്ങനെയൊക്കെ. ഇത് നമ്മുടെ Jumeirah beach ആണ് കേട്ടോ. നമ്മൾ പെരുന്നാളിന് പോയതായിരുന്നു. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഒരുപാട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ വാക്കുകൾ കിട്ടാറില്ല. കാരണം മറ്റുള്ളവർ ചില ആളുകളെങ്കിലും കേൾക്കുമ്പോൾ കളിയാക്കാറുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ആൾക്കാർ നിൻ്റെ ഫിലോസഫി കേൾക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഞാൻ ആരെയും വേദനിപ്പിക്കുന്നില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ട് തന്നെ എനിക്കതിലൊന്നും നാണക്കേട് തോന്നാറില്ല. ഞാൻ എൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന കാര്യങ്ങളും ചെയ്യാറില്ല. ഞാനങ്ങനെ ചെയ്യേയില്ല എന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ യാത്രകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതങ്ങനെ ഒരുപാട് ദൂരം പോകണമെന്നൊന്നുമില്ല, എന്നും ഒരേ സ്ഥലത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ യാത്രകൾ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഈ ഒരു പെരുന്നാളിന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് കേട്ടോ ബീച്ചിൽ നിന്ന്. കാരണം എനിക്ക് ബീച്ച്, കാട്, പുഴ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മൂത്ത ആൾ ഭയങ്കര തിരക്കുള്ള Jumeirah beach എന്ന് പറയുമ്പോൾ ഭയങ്കര തിരക്കുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് തിരക്ക് കുറഞ്ഞ സ്ഥലത്തോട്ട് മാറിപ്പോവാന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ തിരക്ക് കുറഞ്ഞ ഭാഗങ്ങളിലോട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ആളുകൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ചെറിയ മോൻക്ക് മീൻ പിടിക്കാമെന്ന് വാശി പറഞ്ഞപ്പോൾ അവനങ്ങനെ അവിടെ നിൽക്കുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ ആളത് കൊടുത്തു കേട്ടോ, ആ മീൻ പിടിക്കുന്ന ചൂണ്ട. അപ്പം അത് ഇടാൻ നോക്കിയിട്ട് അവന് പറ്റുന്നുണ്ടായിരുന്നില്ല. അതെങ്ങനെ എൻ്റെ സ്കാർഫുമിലൊക്കെ കൊളുത്തി വലിച്ച് ഇടാനറിയാഞ്ഞിട്ടേ. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. തിരക്ക് കുറഞ്ഞ സ്ഥലങ്ങളിലോട്ട് മാറിയിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഈ ഒരു ഏരിയ അങ്ങനെയാണ് കേട്ടോ. നമ്മളതങ്ങനെ അവിടെ നിൽക്കുന്ന ആളുകളോട് മീൻ പിടിക്കുന്നതും പിടിച്ചത് കാണിച്ചു തരാനൊക്കെ പറഞ്ഞപ്പോൾ അവർ ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തന്നെ അത് കാണിച്ചു തരുകയും നമുക്കതങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവരെന്തൊക്കെയോ മീനിൻ്റെ ചെമ്മീനൊക്കെ കൊടുന്നിട്ട് അത് ഇട്ടിട്ടാണ് ഈ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നത്. ഞണ്ടൊക്കെയാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊക്കെ അവരെടുത്ത് വെച്ച സ്ഥലത്ത് നമുക്ക് എടുത്ത് കാണിച്ചു തരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ആ ഒരാൾ നിൽക്കുന്ന ഒരാൾ മോൻക്ക് ചൂണ്ടിടാനൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഭയങ്കര റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അതായത് തിരക്കുള്ള ഏരിയയിൽ നിൽക്കാൻ ഇഷ്ടമുള്ളവർക്ക് അവിടോട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ റിലാക്സ് ചെയ്തിരിക്കാനായിട്ട് ഒരു ഏരിയ ആവശ്യമാണെങ്കിൽ ഇവിടെ ചെയറൊക്കെ ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് ബുക്സൊക്കെ ഉണ്ട് ഇവിടെ വായിക്കാനായിട്ട്. ഒരു കുഞ്ഞു ലൈബ്രറി ഉണ്ട്, അതിൽ ബുക്സൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിക്കാലങ്ങളിലൊക്കെ കടപ്പുറത്ത് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ ലൈബ്രറി എന്ന് പറഞ്ഞത്. ഇവിടെ കുറേ ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് വായിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എടുത്ത് നോക്കിയില്ല കേട്ടോ, കാരണം എനിക്ക് ആ ഒരു ടൈമിൽ വായിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ആ ഒരു ടൈമിൽ വായിക്കാൻ തോന്നിയില്ല കേട്ടോ. അങ്ങനെ മക്കളായിട്ട് അങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് പോയതില്ല. പിന്നെ ആ ഒരു ഏരിയയിൽ നിന്ന് മാറി വേറൊരു ഏരിയയിലോട്ട് വന്നപ്പം ഈ ഒരു സാധനത്തിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. അതങ്ങനെ പറത്തി ആളുകളിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൻക്ക് അതിലോട്ട് കയറണം എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും പോസിബിളായിട്ടുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Jumeirah beach നല്ല തിരക്കാണ് കേട്ടോ. മംസാർ ബീച്ചിനേക്കാളും നല്ല തിരക്കുണ്ട്. നമ്മൾ മംസാർ ബീച്ചിലാണ് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. അവിടെ എന്തോ വർക്ക് എന്തോ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങോട്ട് പോകുന്നതായിരുന്നു. പക്ഷേ അവിടെ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് അറിഞ്ഞത് വർക്കൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതിൻ്റെ ഒരാഴ്ച മുന്നേ വരെ ക്ലോസ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ചിന്തയിലാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ കുറച്ചും കൂടെ ദൂരമാണ് കേട്ടോ Jumeirah beach റാഷിദിയിൽ നിന്ന്. അപ്പം അങ്ങനെ പിന്നെ അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. കുട്ടിക്കാലങ്ങളിൽ എനിക്ക് കടലൊക്കെ കാണാനായിട്ട് ഭയങ്കര കൊതിയായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും കടപ്പുറത്തൊന്നും പോകില്ലായിരുന്നു. ഉമ്മയുടെ വീട് പുറത്തൂരായതുകൊണ്ട് തന്നെ ജങ്കാർ ത്രൂ പോകുമ്പോൾ ജങ്കാർ എങ്ങാനും മിസ്സായി കഴിഞ്ഞാൽ കുറച്ച് നേരം ആ ഏരിയയിൽ നിൽക്കുമ്പോൾ അഴിമുഖം ബീച്ചിൽ അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് 2, 3, 4 തവണ ഒക്കെ ആയിട്ട് കടൽ കണ്ടിട്ടുള്ളത്. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ബ്രദർ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടപ്പുറത്ത് പോകാനായിട്ട്. കാരണം നാട്ടിലൊരു തവണ പോയ സമയത്ത് ബ്രദർ കൊണ്ടുപോയിട്ട് അങ്ങനെ അപ്പോൾ അവൻ പുഴ കടൽ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൂത്താൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നാട്ടിലെ പോലെ തിരമാലകളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊരു സേഫാണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ബോർഡർ ലൈന് കെട്ടിയിട്ടുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അത്യാവശ്യം ഏരിയയിലോട്ട് പോകാനായിട്ട് പറ്റുകയും ചെയ്യും. കാരണം അധികം ആഴമില്ല എന്നുള്ളത് ഫീൽ ചെയ്തു കേട്ടോ എനിക്ക്. പക്ഷേ ഞാൻ മക്കളെയൊന്നും ഒരുപാട് ദൂരത്തോട്ടൊന്നും വിട്ടില്ല. പിന്നെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ദാഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വെള്ളം വാങ്ങിയപ്പോൾ നമ്മൾ 1 ദിർഹംസിന് വാങ്ങുന്ന വെള്ളം ഇവിടെ 12 ദിർഹംസാണ്. നമ്മൾ 2 ബോട്ടിൽസ് വാങ്ങിയപ്പോൾ 24 ദിർഹംസായിട്ടോ. പക്ഷേ അതിൻ്റെ ബോട്ടിൽസൊക്കെ ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു. ക്വാളിറ്റിയുള്ളൊരു ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ബോട്ടിലായിരുന്നു. പക്ഷേ അത് ഞാൻ കൊണ്ടുവന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെള്ളമൊക്കെ നമുക്ക് ഡെയിലി ഫ്രിഡ്ജിലൊക്കെ വെച്ച് യൂസാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബോട്ടിൽ അങ്ങനെയൊക്കെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Jumeirah beach എന്ന് പറയുമ്പോൾ എല്ലാവരും പോകുന്നൊരു ബീച്ചാണെന്നറിയാം. എന്നാലും ഞാൻ പോയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ ആ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഞാൻ നല്ല വീഡിയോസായിട്ട് വരണ്ട്. ആ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വലിയ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ സന്തോഷങ്ങളാണ്. ഞാനെപ്പോഴും പറയുന്ന പോലെ ഫസ്റ്റിൽ പറഞ്ഞ പോലെ ആരെയും വേദനിപ്പിക്കാതെയുള്ള എൻ്റെ സന്തോഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട് കേട്ടോ. ഓക്കെ.